നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ അടയ്ക്ക കർഷകർക്ക് ആശ്വാസമായി വിപണിയിൽ പുതിയ വില. അടയ്ക്ക ഈ വർഷത്തിൽ ആദ്യം മുന്നേറ്റം തുടങ്ങിയത് 380 മുതൽ 400 രൂപയായിരുന്നു പുത്തൻ അടയ്ക്ക വില. മാസം പകുതിയെത്തും മുമ്പ് ഇത് 400 രൂപ കടന്നു. മേൽത്തരം പുത്തൻ അടയ്ക്ക വില 480 വരെയാണ് ഉയർന്നത്. തൻവർഷം തന്നെ ഉണക്കി കൊട്ടയടയ്ക്കയായി വിൽക്കുന്ന ഇനമാണ് പുതിയ അടയ്ക്ക. കൃത്യമായി ഉണക്കി പ്ലാസ്റ്റിക് കൂടിലാണ് ഇത്തരം അടയ്ക്ക ഒരു വർഷത്തിലേറെ ഈർപ്പമേൽക്കാതെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നത്. ഇത് ചിലവേറുന്ന പ്രവൃത്തിയാണെങ്കിലും ഉയർന്ന വില കിട്ടുന്നതിനാൽ മിക്ക കർഷകരും ഈ രീതിയിലാണ് അവലംബിക്കുന്നത്. വിപണിയിൽ അടയ്ക്ക വില ഉയരുംതോറും വരവ് ഗണ്യമായി കുറയുകയാണ്. മിക്ക അടയ്ക്കാത്തോട്ടങ്ങളിലും ഇല കരിച്ചിലിൻ്റെയും മറ്റ് രോഗങ്ങളുടെയും കാരണം ഉൽപ്പാദനം തീരെ കുറയുകയാണ്. വളങ്ങളുടെ വിലവർധനയും തൊഴിലാളി ക്ഷാമവും ഉയർന്ന കൂലിയും കർഷകരെ വളരെയേറെ പ്രതിസന്ധിയിലാക്കുന്നു. അടയ്ക്ക ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയാണ് ഉള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
അടയ്ക്ക പല ഉപയോഗങ്ങളാണ്.
മുറുക്കാൻ വേണ്ടിയും അടയ്ക്ക ഉപയോഗിക്കാറുണ്ട്. മിക്ക ചെറിയ കടകളിലും അടയ്ക്ക മുറുക്കാൻ വഴി നല്ല വരുമാനമാണ് കിട്ടുന്നത്. 16/1/2026 അഞ്ചൽ ഏറം കാർഷിക യൂണിയൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ 70, പാവയ്ക്ക കിലോ 80, പടവലം കിലോ 50, കോവയ്ക്ക കിലോ 45, കുമ്പളം കിലോ 70, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 70, പപ്പയ കിലോ 30, മുളക് കിലോ 300, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് 70, കറി നാരങ്ങ ഇല്ല, കുക്കമ്പർ 35 മുതൽ 40, മുരിങ്ങയ്ക്ക 200, മരച്ചീനി 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, മുരിങ്ങയ്ക്ക കിലോ 200, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി കിലോ 80, നാളികേരം കിലോ 70, ചക്ക 1 കിലോ 25, തടിയങ്കായ 15, ചീര ചുവപ്പ് 50, ചീര പച്ച 40, ചേന കിലോ 37 മുതൽ 40, ചേമ്പ് കിലോ 55, കാച്ചിൽ കിലോ 50 മുതൽ 55, കിഴങ്ങ് കിലോ 55, കോഴിമുട്ട 8, ഏത്തൻ കിലോ 30 മുതൽ 35, കൊപ്പ കിലോ 58 മുതൽ 65, പൂവൻ കിലോ 30 മുതൽ 50, പാളയൻ 17 മുതൽ 25, റോബസ്റ്റ 20 മുതൽ 30, ഞാലി 50 മുതൽ 60, കൊഴുവായ 1300 എന്നിവയാണ് അവിടെ വന്നത്. ഈ വേനൽക്കാലത്തും ഇത്രയും കർഷകർ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം ആധുനിക യന്ത്ര സാമഗ്രികൾ സൗജന്യമായിട്ട്. ഒപ്പം നേന്ത്രക്കായുടെ വില 50 രൂപ താങ്ങുവില കൊടുക്കുകയും വേണം. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.